പുതുമയാർന്ന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള വ്യത്യസ്തങ്ങളായ ഫർണിച്ചർ ശേഖരവുമായി ലബ ഫർണിച്ചർ പ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുന്നു. ബജാജ് 0% പലിശരഹിത വായ്പാ സൗകര്യം ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ലബ ഫർണിച്ചർ, വില്ലേജ് ഓഫീസിന് എതിർവശം, കാളികാവ് റോഡ്, പൂക്കോട്ടുംപാടം.
പൂക്കോട്ടുംപാടം വീട്ടിക്കുന്ന് പ്രതീക്ഷ ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിലെ കുട്ടികൾക്ക് പഠനയാത്ര സംഘടിപ്പിച്ചു. അമരമ്പലം ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി സനീഷ് കുമാർ യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു.
തൃശൂർ സൂ, ആനപ്പന്തി, ചാവക്കാട് മറൈൻ വേൾഡ്, ബീച്ച് എന്നിവിടങ്ങളിൽ പഠനയാത്ര സന്ദർശിച്ചു. സുമനസ്സുകളുടെ സഹായത്തോടെയാണ് യാത്രയ്ക്കുള്ള ഭക്ഷണവും മറ്റും തയ്യാറാക്കിയത്. യാത്രയ്ക്ക് വേണ്ട സഹായങ്ങളുമായി അമരമ്പലം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ഒപ്പമുണ്ടായിരുന്നു. കുട്ടികളും രക്ഷിതാക്കളും ജീവനക്കാരുമടക്കം 55 പേരാണ് യാത്രയിലുണ്ടായിരുന്നത്. ബഡ്സ് പ്രധാനാധ്യാപിക നുഫീല റസാഖ്, ഹെൽപ്പർമാരായ സതി, സാബിറ, PTA president PT Muhammad Ali, മറ്റംഗങ്ങളായ ഹമീദ്, ബാലകൃഷ്ണൻ, ഹസീസ്, ശിവരാമൻ, സുബ്രഹ്മണ്യൻ, ശ്രീലത, വത്സൻ, റിയാസ് എന്നിവർ യാത്രയ്ക്ക് നേതൃത്വം നൽകി. News bureau, Pookkottumpadam.
Real fruit power, real juices from Dabur.